ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, ഇപ്പോൾ നാട്ടിൽ നമ്മുടെ നാട്ടിൽ മഴക്കാലം തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വൈദ്യുതി അപകടങ്ങൾ കൂടുതൽ ആവാൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ മുൻകരുതൽ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. എപ്പോഴും നമ്മൾ ഒന്നാമത്തത് പഴകിയ വയറൊക്കെ, പ്രത്യേകിച്ച് അടുക്കളയിലൊക്കെ സ്വിച്ച് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നനഞ്ഞ കൈകൊണ്ട് നമ്മളൊക്കെ എപ്പോഴും അതിട്ടിട്ടിട്ട് നമുക്കറിയാം സ്വിച്ചൊക്കെ പെട്ടെന്ന് ഷോക്ക് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. അങ്ങനത്തെ സ്വിച്ച് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അടുക്കള, പ്രത്യേകിച്ച് അടുക്കളയിലെ സ്വിച്ചാണ് അങ്ങനെ വരാറ്. അതേപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ സ്വിച്ചും അങ്ങനെ വരാറുണ്ട്. സ്വിച്ച് പൊട്ടിയ സ്വിച്ചാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ട് എർത്തടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമ്മളത് ഈ ടൈമിൽ തന്നെ നമ്മളത് മാറ്റുക. കാരണം അങ്ങനെ ഒരു അപകടം ഒരു സ്ഥലത്തും വരാതിരിക്കട്ടെ. കാരണം ഇപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കുന്നതിനിടയ്ക്ക് ഒരു ന്യൂസ് കണ്ടു. ഒരു ചെറുപ്പക്കാരന് ഇപ്പോൾ മഴയായിട്ട് ഒരു ഷോപ്പിൻ്റെ അടുത്ത് ബൈക്ക് കയറ്റി നിർത്തിയതായിരുന്നു. അഥവാ അതിൻ്റെ അവിടെ ഷീറ്റിൽ ഷോക്കുണ്ടായിരുന്നു. അത് കെ എസ് ഇ ബിയെ മുന്നേ അറിയിച്ചു എന്നാണ് ആ നാട്ടുകാർ പറയുന്നത്. പക്ഷേ എന്തോ നിർഭാഗ്യവശാൽ ആ സഹോദരന് ആ നമ്മുടെ ഈ ഷീറ്റിൻ്റെ അവിടെ കൈവരി ഉണ്ടാവില്ല, അത് പിടിച്ചപ്പോൾ ഷോക്കേറ്റ് മരണപ്പെടുകയുണ്ടായി. ഒരു പത്തിരുപത്തഞ്ച് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ അത് പറഞ്ഞാൽ കെ എസ് ഇ ബി എന്നിട്ട് അവർ വിളിച്ചിട്ട് K S E B phone എടുത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ ഇതിന് മുന്നേ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ മാഞ്ഞു പോകുന്നതല്ലാതെ തുടർച്ചയായിക്കൊണ്ടേയിരിക്കുകയാണ്. വേറൊരു നാട്ടിലും സംഭവം, ഇപ്പോൾ വിദേശത്തൊക്കെ ആണെന്ന് വെച്ചെങ്കിൽ സാധാരണ അങ്ങനെയൊന്നും സംഭവിക്കാറില്ല. അങ്ങനെ സംഭവിച്ചാൽ തന്നെ അത് കേസായിട്ട് നൂറ് കൂട്ടം അന്വേഷണങ്ങളുണ്ടാവും. നമ്മുടെ നാട്ടിലൊക്കെ നമുക്കറിയാം ഇതൊക്കെ രണ്ട് ദിവസം കഴിഞ്ഞാൽ മാഞ്ഞു പോകുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് എപ്പോഴും ഞാൻ പറയുന്നതാണ്, എന്തെങ്കിലും അങ്ങനെ നിങ്ങൾക്ക് ഷോക്കായിട്ടോ അല്ലെങ്കിൽ ചെറിയ ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ രാത്രി ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരോടാണ് പറയുന്നത്. ഇപ്പോൾ നമ്മളൊക്കെ ചിലപ്പോൾ മഴയായിട്ടൊക്കെ പെട്ടെന്ന് തിരക്ക് പിടിച്ചിട്ട് വീട്ടിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഒന്നുകിൽ ലൈൻ പൊട്ടിക്കിടക്കുക, അതല്ലെങ്കിൽ നമ്മൾ ഈ കെ എസ് ഇ ബിയുടെ ലൈനിൻ്റെ അടുത്തുള്ള മരത്തിൽ നിന്ന് ചില്ലൊക്കെ വീണിട്ട് എന്തെങ്കിലും കാരണവശാൽ ലൈൻ പൊട്ടിക്കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മൾ കെ എസ് ഇ ബി അറിയിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ അതിനായിട്ട് മുൻകരുതലെടുത്തിട്ട് നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ലൈൻ ഓഫ് ആക്കാനെങ്കിലും പറയുക കെ എസ് ഇ ബിക്ക് വിളിച്ചിട്ട്. കാരണം അത് വേറെ ഒരാൾക്ക് അപകടം ഉണ്ടാവാതിരിക്കട്ടെ. പിന്നെ അതേപോലെ തന്നെ ഞാൻ പറയുന്നത് ഈ സ്വിച്ചിൻ്റെ കാര്യമാണ്. കാരണം ഇത് ഒരുപാട് വീട്ടിൽ ഞങ്ങളിങ്ങനെ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് കിച്ചണിലെ സ്വിച്ചും അതേപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ സ്വിച്ചുമാണ് ഇങ്ങനെ അധികം പൊട്ടിയതും അതേപോലെ തന്നെ ഷോക്ക് ഏൽക്കുന്നതായിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ സ്വിച്ച് അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഇങ്ങനൊരു ഒരു അപകടങ്ങളും വരാതിരിക്കട്ടെ, സ്വിച്ച് ആദ്യം നമ്മൾ മാറ്റുക. അതല്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധി എന്തെങ്കിലും നിങ്ങൾ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഈ നനഞ്ഞ തുണിയൊക്കെ നമ്മൾ ഇടുമ്പോൾ ഇപ്പോൾ എല്ലാ വീട്ടിലും അധികം നമുക്കറിയാം നമ്മളെല്ലാ വീട്ടിലും ഷീറ്റ് ഇടുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഷീറ്റിന്റെ അരികിലൂടെയൊക്കെ തൊട്ടടുത്ത് കൂടെയൊക്കെ കെ എസ് ഇ ബിയുടെ ലൈൻ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ ഷീറ്റും നമ്മുടെ കെ എസ് ഇ ബി ലൈനും തമ്മിൽ ഒരു നിശ്ചിത അകലം ഉണ്ടാവുന്നത് നല്ലതാണ്. ഇപ്പോൾ വീട്ടിലേക്ക് എടുക്കുന്ന ലൈനാണെങ്കിൽ തന്നെ നമുക്കറിയാം അതിലൂടെ ഫേസ് ന്യൂട്രൽ വന്നിട്ടുണ്ടായിരിക്കും. പ്രത്യേകിച്ച് കേബിളിന് ഹൈ ലൈൻ വോൾട്ടാണ് എന്നുള്ളത്, അഥവാ ത്രീ ഫേസിന്റെ ലൈനാണ് നമ്മളുടെ അടുത്ത് കൂടെ പോകുന്നുണ്ടെങ്കിൽ ഷീറ്റ് കുറച്ച് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് നമ്മൾ വീട്ടിന് ഷീറ്റ് ഇടുന്നത് നല്ലതായിരിക്കും. അതേപോലെ തന്നെ സിംഗിൾ ഫേസിന്റെ ലൈനാണെങ്കിലും നമ്മളത് ഒരു കാരണവശാലും നമ്മൾ ഈ ഷീറ്റിനോട് ടച്ച് ചെയ്തിട്ട് നമ്മൾ ഒരിക്കലും വീട്ടിലേക്ക് കണക്ഷൻ എടുക്കരുത്. അത് നമ്മൾ ഒന്നുകിൽ സൈഡിലൂടെ തന്നെ അഥവാ മതിലിലൂടെ ആയിട്ട് ക്ലാമ്പ് അടിച്ച് കൊടുക്കുന്നതാണ് നല്ലത്. ഒരു കാരണവശാലും ഒരു ഇലക്ട്രിക്കൽ കണക്ഷനും വീട്ടിലേക്ക് തന്നെ നമ്മൾ ഇലക്ട്രിക്കൽ കണക്ഷൻ അങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ ചില ആൾക്കാർ നമുക്കിപ്പോൾ ഈ രാത്രിയൊക്കെ നമ്മൾ ചിലപ്പോൾ ഈ വാർപ്പിന്റെ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഈസി ആയിട്ട് പെട്ടെന്ന് ചിലപ്പോൾ രണ്ട് വയറെടുത്തിട്ട് ഫേസ് ന്യൂട്രും കൊടുത്തിട്ട് ബൾബ് ഓർഡർ വെച്ചിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. ഒരു കാരണവശാലും നമ്മളങ്ങനെ ചെയ്യരുത്. അതിന് പകരം നമ്മൾ പൈപ്പ് അടിച്ചിട്ട്, കാരണം നമുക്കറിയാം കെ എസ് ഇ ബിയുടെ ചെറിയ പൈപ്പ് ഉണ്ടാവില്ല, നമ്മളെ ബ്ലാക്ക് പൈപ്പ്, അത് അധികം വിലയില്ലാത്തൊരു പൈപ്പാണ്. ആ പൈപ്പ് വാങ്ങിയാലും മതി, അത് അത്ര വിലയൊന്നും ഉണ്ടാവാറില്ല. ആ പൈപ്പ് ഇട്ടിട്ട് നമ്മൾ അതിലൂടെ നമ്മൾ വയർ വലിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ കേബിള് ജസ്റ്റ് നമ്മൾ ഈ ഷീറ്റിന് മുകളിൽ കൂടെ അല്ലെങ്കിൽ ഇരുമ്പിന്റെ പൈപ്പിന്റെ മുകളിൽ കൂടെ നമ്മൾ ഇടുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ചിലപ്പോൾ നനഞ്ഞിട്ടോ അതല്ലെങ്കിൽ ഉറുമ്പൊക്കെ ചിലപ്പോൾ കടിച്ചിട്ട് അതിന്റെ ഇൻസുലേഷൻ നഷ്ടപ്പെട്ടാൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ഷീറ്റിലൂടെ എർത്ത് ലീക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതും ഒരു അപകട കാരണമായിട്ട് സംഭവിക്കാറുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും ഈ മഴക്കാലത്ത് ഇനി ഇങ്ങനെയുള്ള അപകടങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരു മുൻകരുതൽ എടുക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും ഇനി മഴക്കാലമാണ്, എല്ലാ കാര്യങ്ങളും ഈ കെ എസ് ഇ ബിയുടെ കാര്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്ന കാര്യങ്ങളും ഒന്ന് ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. അപ്പോൾ thank you, have a nice day.